ലോക ക്യാൻസർ ബോധവൽക്കരണ ദിനാചരണത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ കിംസ് അൽശിഫ ക്യാൻസർ രോഗവിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ യാത്ര സംഘടിപ്പിച്ചു. മുന്നൂറോളം വിദ്യാർത്ഥികളും ആരോഗ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും പങ്കെടുത്തു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ നിന്നും ആരംഭിച്ച് കിംസ് അൽഷിഫ ആശുപത്രിയിൽ സമാപിച്ച യാത്രയിൽ പെരിന്തൽമണ്ണ I M A Pain and Palliative Unit, B D K, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വിവിധ കോളേജുകളിലെ എൻ എസ് എസ് യൂണിറ്റുകൾ, I M A വനിതാ വിഭാഗം തുടങ്ങിയവയുടെ സഹകരണത്തോടെ മുന്നൂറോളം വിദ്യാർത്ഥികളും ആരോഗ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും പങ്കെടുത്തു. ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് കിംസ് അൽഷിഫയിൽ ചികിത്സ തേടുന്ന അർഹതപ്പെട്ട പത്തു പേർക്ക് ക്യാൻസർ സർജറി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യമായി ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കുമെന്ന് കിംസ് അൽഷിഫ Vice Chairman and Executive Director Doctor P Unneen അറിയിച്ചു.
അതായത് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റികളുമായി സഹകരിച്ച് കഴിഞ്ഞ ഒരു കഴിഞ്ഞ മാസമാണ് തച്ചനാട്ടുകര പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് ഞങ്ങളൊരു വാൻ സംഭാവന ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ കരിങ്കലത്താണിയിലെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിക്കും അവരുടെ ആംബുലൻസ് വാങ്ങാൻ വേണ്ടിയിട്ട് സൗകര്യങ്ങൾ ചെയ്യുകയാണ്. നമ്മുടെ ഈ ആസ്പത്രിയിൽ വരുന്ന രോഗികൾക്ക് പ്രധാനപ്പെട്ട കീമോതെറാപ്പി ഒരു പ്രത്യേക പാക്കേജും ഏഹ് ക്യാൻസർ രോഗത്തിനുള്ള മരുന്നുകൾ വളരെ വിലപ്പെട്ടതാണ്. അതിൻ്റെ ഒരു കൺസെഷൻ റേറ്റിലുള്ള സൗകര്യങ്ങളും ചെയ്യുന്നുണ്ട്. പോരാതെ പാവപ്പെട്ട, ബിലോ പോവർട്ടി ലൈനിലുള്ള സർജറി ആവശ്യമുള്ള ക്യാൻസർ രോഗികൾക്ക്, പത്ത് രോഗികൾക്ക് ഈ വർഷത്തിൽ ഞങ്ങൾ സൗജന്യമായിട്ട് സർജറി ചെയ്ത് കൊടുക്കുക എന്ന് നമ്മുടെ ഡോക്ടർമാർ. സുഹൃത്തുക്കളെ, രോഗം
കൂടാതെ കീമോതെറാപ്പി ഉൾപ്പെടെയുള്ള ക്യാൻസർ ചികിത്സകൾ സാന്ത്വനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗജന്യ നിരക്കിൽ കിംസ് അൽഷിഫയിൽ ഇതിനോടകം ചെയ്തു വരുന്നതായി അദ്ദേഹം പറഞ്ഞു. ബോധവൽക്കരണ യാത്രയുടെ ഉദ്ഘാടനം ഡോക്ടർ പി ഉണ്ണീന്റെ അധ്യക്ഷതയിൽ പെരിന്തൽമണ്ണ I M A president doctor Shaji Abdul Gafoor നിർവഹിച്ചു. C P O Priyan K C സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ കിംസ് അൽഷിഫ ക്യാൻസർ സർജൻ ഡോക്ടർ ജംഷീർ വി ടി നന്ദിയും പറഞ്ഞു. ജില്ലാ ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ബിന്ദു ക്യാൻസർ ബോധവൽക്കരണ ബുക്ക് പ്രകാശനം ചെയ്തു. കിംസ് അൽഷിഫ ക്യാൻസർ രോഗവിഭാഗം മേധാവി ഡോക്ടർ ഫവാസ് അലി ക്യാൻസർ ബോധവൽക്കരണ ദിന സന്ദേശം നൽകി. ഡോക്ടർ നിലാർ മുഹമ്മദ്, ഡോക്ടർ മുഹമ്മദ് യഹിയ, ഡോക്ടർ സജു സേവ്യർ, ഡോക്ടർ ജാഫർ, ഡോക്ടർമാരായ ജലീൽ, തൗഫീഖ്, ആമിന നൌഷാദ്, താനിയ, ശരണ്യ രത്നാകരൻ, രവി സായി സ്നേഹതീരം, K V V S Saithalavi, Ashiq, Shaijal K P എന്നിവർ സന്നിഹിതരായിരുന്നു. C C N Perinthalmanna.